വൺ ഡിസ്കൗണ്ട് മേള ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുനൂറ് രൂപ മുതൽ രൂപ വിലയുള്ള ചുരിദാറുകൾ രൂപയ്ക്ക് സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ കലാ ടെക്സ്റ്റൈൽസ് വെള്ളറക്കാട് വാടശേഖരത്തിൽ അവശനിലയിൽ കണ്ടെത്തിയ കാട്ടുപന്നിയെ കടങ്ങോട് പഞ്ചായത്ത് അധികൃതരുടെയും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ വെടിവെച്ചു വന്നു അതേസമയം അനധികൃതമായി സ്ഥാപിച്ച വൈദ്യുതി കിണിൽ നിന്ന് പന്നിക്ക് ഷോക്കേറ്റത് കൊണ്ടാണ് പന്നി അവശ്യ നിലയിലായതെന്ന് വാർഡ് മെമ്പറും നാട്ടുകാരും അറിയിച്ചു വെള്ളിയാഴ്ച രാവിലെ വെള്ളരക്കാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന് സമീപമുള്ള പാടശേഖരത്തിലാണ് അവശ്യ നിലയിൽ പന്നിയെ കണ്ടെത്തിയത് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എസ് പുരുഷോത്തമൻ വാർഡ് മെമ്പർ അഭിലാഷ് കടങ്ങോട് വാർഡ് മെമ്പർ അഭിലാഷ് കടങ്ങോട് എരുമപ്പെട്ടി ഫോറസ്റ്റ് ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ വി ജെ ഗീവർ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ യു എസ് ഷനോജ് എന്നിവരുടെ സാന്നിധ്യത്തിൽ ഷൂട്ടർ അലക്സ് പാലക്കൽ രണ്ട് തവണ വെടിയുതിർത്ത് പന്നിയെ കൊന്നു ഇതിനുശേഷം പാടശേഖരത്തിൽ തന്നെ സംസ്കരിച്ചു പന്നി കിടന്നിരുന്നതിന് തൊട്ടടുത്ത് കമ്പി കൊണ്ട് വേലി നിർമ്മിച്ചിട്ടുണ്ട് പന്നികളുടെ ആക്രമണം തടയാൻ സോളാർ വൈദ്യുതി ഫെൻസിംഗ് സ്ഥാപിക്കാനാണ് കമ്പിവേലി നിർമ്മിച്ചതെന്നാണ് പാടശേഖരത്തിന്റെ ഉടമ പറയുന്നത് എന്നാൽ ഈ കമ്പിവേലിയിലേക്ക് വൈദ്യുതി ലൈനിൽ നിന്നും സർവീസ് കേബിൾ ഉപയോഗിച്ച് വൈദ്യുതി കടത്തിവിട്ടതായി കണ്ടെത്തിയിട്ടുണ്ട് നാട്ടുകാർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എരുമപ്പെട്ടി പോലീസ് ഇൻസ്പെക്ടർ സി വി ലൈജു കെ സി ബി ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പരിശോധന നടത്തി സർവീസ് വയറും വൈദ്യുതി ലൈനിൽ സർവീസ് വയർ കൊളുത്തുവാൻ വടികൊണ്ട് നിർമ്മിച്ച തോട്ടിയും സംഭവ സ്ഥലത്ത് നിന്നും കണ്ടെത്തിയിട്ടുണ്ട് പരാതി ലഭിച്ചാൽ കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുമെന്ന് പോലീസ് അറിയിച്ചു പന്നിക്ക് ഷോക്കേറ്റതായുള്ള ലക്ഷണമില്ലെന്നും വേലിച്ചാടി കടന്നപ്പോൾ എളിതെറ്റിയതാകാമെന്നും വിശദമായി അന്വേഷണം നടത്തുമെന്നും വനപാലകരും അറിയിച്ചു അതേസമയം പാടശേഖരത്തിൽ സ്ഥാപിച്ച കമ്പിവേലിയിൽ പന്നിയെ പിടികൂടുവാൻ അനധികൃതമായി വൈദ്യുതി കടത്തിവിട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത് രണ്ടു ദിവസം മുൻപ് പ്രദേശവാസിയായ രാകേഷിന് ഈ കമ്പിയിൽ നിന്നും ഷോക്കേറ്റതായി വാർഡ് മെമ്പർ അഭിലാഷ് കടങ്ങോട് പറഞ്ഞു തൃശൂർ ജില്ലയിലെ കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് പ്രദേശത്തു നിന്നാണ് കർഷകർ ഉൾപ്പെടെയുള്ള ആളുകള് ഇവിടെ വ്യാപകമായി കുറെ കർഷകർക്കുള്ള ഏത് കാലത്തുള്ള ഒരു പരാതിയാണ് പന്നിശല്യം അതിന് വേണ്ടിയിട്ട് സോളാർ വേലി നിർമ്മിക്കുന്നതിന്റെ ഭാഗമായിട്ട് കുറച്ച് കർഷകർ കൂടി സോളാർ വേലി നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു അപ്പൊ അത് അതിന്റെ കണക്ഷൻ കൊടുത്തിട്ടില്ല കണക്ഷന്റെ കാര്യങ്ങളൊക്കെ പഞ്ചായത്ത് നടപടികളായിട്ട് മുന്നോട്ട് പോകുവായിരുന്നു ആ സമയത്ത് ആരാന്നറിയില്ല കെ എസ് ഇ ലൈനിന്റെ മുകളിൽ നിന്ന് സർവീസ് വയർ ഉപയോഗിച്ച് ഇതിലേക്ക് കറണ്ട് കൊടുത്തു ഇന്ന് കാലത്ത് ഒരു പന്നിക്ക് ഷോക്ക് അടിച്ച നിലയിൽ കണ്ടു എന്ന് പറഞ്ഞ് ഞങ്ങൾ വാർഡ് ഉൾപ്പെടെ കർഷകരും അതുപോലെ തന്നെ എരുമപ്പെട്ടി ഫോറസ്റ്റ് ഓഫീസർ അതുപോലെ കെ എസ് സി കെ എസ് ഇ ബി ഓഫീസർമാർ എരുമപ്പെട്ടി പോലീസ് ഉൾപ്പെടെ ഇവിടെ വന്നു പന്നിയെ ഷോക്കടിച്ച നിലയിൽ കണ്ടെത്തി അതിനപ്പുറത്ത് രണ്ടു ദിവസം മുൻപാണ് രാകേഷ് എന്ന് പറഞ്ഞ പയ്യൻ തൊട്ടപ്പുറത്തുള്ള ചിറയിലേക്ക് വടകമ്പുള്ളി ചിറയിലേക്ക് കുളിക്കാൻ വന്ന സമയത്ത് ഫോൺ കയ്യിൽ നിന്ന് തട്ടി താഴേക്ക് വീണപ്പോൾ അത് എടുക്കാൻ ചെന്ന സമയത്ത് അവിടെ നിന്ന് അടിച്ചിരുന്നു വലിയ അപകടം ഉണ്ടാവാതെ രക്ഷപ്പെട്ടു ആരാന്നറിയില്ല വ്യക്തമായിട്ട് നമുക്ക് ആളുകളെ മനസ്സിലായിട്ടില്ല വലിയൊരു അപകടമാണ് തലനാറേക്ക് രക്ഷപ്പെട്ടത് അദ്ദേഹം അതാ വിവരം ഇവിടെ പറയുകയുണ്ടായി അതിന്റെ ഭാഗമായി പോലീസ് ഉൾപ്പെടെയുള്ള ആളുകൾ അന്വേഷണത്തിന്റെ ഭാഗമായി ഇന്ന് അവിടെ പരിശോധന നടത്തി പരിശോധന നടത്തിയപ്പോൾ കെ എസ് ഇ ബിയുടെ മുകളിൽ സർവീസ് വയർ ഉപയോഗിച്ച് ഉപയോഗിച്ച് സർവീസ് വയറും അതുപോലെ തന്നെ ഒരു തോട്ടിയും കണ്ടെത്താനായി ഫോറസ്റ്റ് ഓഫീസർമാരും അതുപോലെ തന്നെ ഫോറസ്റ്റ് കെ എസ് ഇ ബി പോലീസും ഉൾപ്പെടെയുള്ള ആളുകൾ കൃത്യമായി അന്വേഷിക്കണം